Hi friend, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് തമ്പനിയിൽ കാണിച്ച പോലെ തന്നെയാണ്. നിങ്ങൾക്ക് പുതുതായിട്ട് ഒരു മെയിൽ വന്നിട്ടുണ്ടാവും. ചെറിയ യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, വലിയ യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, എല്ലാവർക്കും ഈ മെയിൽ വന്നിട്ടുണ്ടാവും. എന്താണ് ഈ മെയിലിനെ കുറിച്ച് അറിയാനുള്ള ഒരുപാട് ആഗ്രഹം കൊണ്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എനിക്ക് മെസ്സേജ് ചെയ്യുകയുണ്ടായി. ഇക്കത് എന്താണ് ഈ ഒരു ടേംസ് ആൻഡ് സർവീസിനെ കുറിച്ചിട്ടാണ്. അതായത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് തന്നെ കാണിക്കുന്നുണ്ട്. Annual reminder about YouTubers terms of service, community guidelines and privacy policy. Okay, community guideline privacy പോളിസിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും, അതായത് എല്ലാ യൂട്യൂബറിനും നിർബന്ധമായിട്ടുള്ള ഈ ഒരു യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് അനുസരിച്ച് തന്നെ പ്രവർത്തിക്കണം എന്നുള്ള ആ ഒരു പോളിസി, എന്തൊക്കെയാണ് പോളിസി എന്നുള്ളതിന്റെ വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ ആ ഒരു പോളിസി ആനുവൽ റിമൈൻഡർ ആയിട്ട് നമുക്ക് വീണ്ടും അത് ഓർമ്മിപ്പിക്കുകയാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളെല്ലാവരും യൂട്യൂബ് കൊണ്ട് നടക്കുമ്പോൾ ഇങ്ങനെ യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഉണ്ട്, യൂട്യൂബിന്റെ പോളിസി ഉണ്ട്, ഇതിൽ മോണിറ്റൈസേഷൻ പോളിസി ഉണ്ട്, ഇതെല്ലാം അനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മുടെ ചാനലിനെ ബാധിക്കും. കോപ്പിറൈറ്റ് സ്ട്രൈക്ക്, കോപ്പിറൈറ്റ് ക്ലെയിം, അതുപോലെ തന്നെ മോണിറ്റൈസേഷന്റെ മോണിറ്റൈസേഷൻ ഓഫ് ആകുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ആഡ്സ് കൂടുതൽ കാണാൻ വേണ്ടി വീണ്ടും വീണ്ടും നമ്മളുടെ അതേ ഇമെയിൽ I D, ads നമ്മുടെ യൂട്യൂബ് ചാനലിലുള്ള സെയിം ഇമെയിൽ I D വെച്ചിട്ട് നമ്മുടെ വീഡിയോ റൺ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അതിൽ ആഡ്സ് കൂടുതൽ വരികയും അത് യൂട്യൂബ് ഡിറ്റക്ട് ചെയ്തിട്ട് നമ്മുടെ ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റീസ് വരും. അത് ഒരു പോളിസിയാണ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കണം. നമ്മൾ യൂട്യൂബ് ത്രൂ നമ്മുടെ സമൂഹത്തിന് വിപത്തായിട്ടുള്ള, ഗവൺമെന്റിന് വിപത്തായിട്ടുള്ള എന്തെങ്കിലും അപരാധങ്ങൾ പറഞ്ഞുണ്ടാക്കുക, അല്ലെങ്കിൽ സമൂഹത്തിന് വിപത്തുണ്ടായിട്ടുള്ള മരുന്നിനെ കുറിച്ചുകൾ മരുന്നിനെ കുറിച്ച് പറയുക, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിന് പറയുക, അല്ലെങ്കിൽ മദ്യപാനത്തിനെ കുറിച്ച് പറയുക, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ, കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമത്തിനെ കുറിച്ച് പറയുക, അങ്ങനെയുള്ള സമൂഹത്തിന് വിപത്തായിട്ടുള്ള കാര്യങ്ങൾ, കത്തിയെടുത്തിട്ട് കുത്തുന്ന പോലെ, ബ്ലഡ് കാണിച്ചിട്ടുള്ള പോലെ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കാണിക്കുക, ബോംബ് ബ്ലാസ്റ്റ് ചെയ്യുന്ന പോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിൽ ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, നമ്മുടെ സ്വന്തം കണ്ടന്റ് തന്നെ കൊണ്ടുപോകുക, മുന്നോട്ട് കൊണ്ടുപോകുക, റീയൂസ്ഡ് കണ്ടന്റ് മറ്റുള്ള വീഡിയോസ് ഇടാതിരിക്കുക, അതെല്ലാം കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് പോളിസിക്ക് നിരക്കാത്തതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പോളിസി വയലേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ പെട്ടെന്ന് തന്നെ യൂട്യൂബ് എടുത്തു കളയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, യൂട്യൂബ് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മെയിൽ തന്നിരിക്കുന്നത്. യൂട്യൂബിന്റെ പോളിസി അനുസരിച്ച് കൊണ്ട് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള നിങ്ങളുടെ യൂട്യൂബ് ജേണി അത് നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ഗോൾ അച്ചീവ്മെന്റ് ചെയ്യാൻ വേണ്ടി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നുള്ള രീതിക്ക് യൂട്യൂബ് ഇത്തരത്തിലുള്ള ഒരു മെയിൽ അയച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് കൂടുതൽ എന്തൊക്കെയാണ് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വീഡിയോസ് ഇടേണ്ടത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലായിക്കോളൂ. ഓക്കെ, അപ്പോൾ ഈ ഇന്ന് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള ഈ വർഷം ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് അനുസരിച്ച് തന്നെ യൂട്യൂബിൽ പ്രവർത്തിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.